ഇത്തവണത്തെ ക്രിസ്മസിന് പുൽക്കൂടിന് പകരം സാന്റാക്ലോസിന്റെ വീടൊരുക്കിയാലോ എന്ന് കുറച്ച് ദിവസമായിട്ട് ആലോചിക്കുന്നു. എവിടെ തുടങ്ങണമെന്നറിയാത്തതുകൊണ്ട് കുറച്ച് വീഡിയോ റെഫറൻസസ് നോക്കി. സാന്റയെ പഴയ ബൾബ് കൊണ്ട് ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ എന്നാൽ അതൊന്ന് ട്രൈ ചെയ്താലോ എന്ന് തീരുമാനിച്ചു. ഇതൊരു ട്യൂട്ടോറിയൽ വീഡിയോ ഒന്നും അല്ല കേട്ടോ. ബൾബിൽ ന്യൂഡ് കളറും റെഡ് കളറും ഇതുപോലെ പെയിന്റ് ചെയ്തു. സാന്റയുടെ താടിയുടെ ഷേപ്പിൽ ഗമ്മ് വെച്ച ശേഷം ഇതുപോലെ ഒട്ടിച്ചു. പിന്നെ പുരികവും കൊമ്പൻ മീശയും. രണ്ട് കണ്ണും ചുണ്ടും പെയിന്റ് ചെയ്തു. ഡ്രസ്സിൽ ഡിസൈൻ ഇഷ്ടമുള്ളതുപോലെ ചെയ്തു കൊടുത്തു. റെഡ് കളർ പേപ്പർ ഇതുപോലെ ചുരുട്ടിയതാണ് കൈ. രണ്ടും ഒട്ടിച്ചു കൊടുത്തു. സാന്റ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പേപ്പർ ചുരുട്ടി ബൾബിൻ്റെ താഴെ ഒട്ടിച്ചു. പിന്നെ തൊപ്പിയും ബെൽറ്റും വെച്ചു കൊടുത്തു. Santa ready. Tree ഉണ്ടാക്കാൻ ഒരു പിടിയില്ലാത്തതുകൊണ്ട് ഒരു എക്സ്പെരിമെൻറ്റിന് മുതിർന്നു. ഗ്രീൻ പേപ്പറും ഗ്ലിറ്റർ ഗ്രീൻ പേപ്പറും നീളം പീസസ് ആക്കിയത് റെഡിയാക്കി വെച്ചു. എന്നിട്ട് ദേ ഈ പരുവത്തിൽ ഒട്ടിച്ചു വെച്ചു. ട്രീയുടെ മുകളിൽ ഗോൾഡൻ കളർ ഗ്ലിറ്റർ പേപ്പർ കൊണ്ട് സ്റ്റാർ ഉണ്ടാക്കി പിടിപ്പിച്ചു. കുറച്ച് പേപ്പേഴ്സ് കൊണ്ട് കുറച്ച് കളർഫുൾ ആക്കി വെച്ചു. പഴയ ഷൂവിൻ്റെ ബോക്സിൽ കോട്ടൺ ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. സാന്റയുടെ വീടിനായി ഒരു കാർഡ്ബോർഡിൽ റെഡ് കളർ ഗ്ലിറ്റർ പേപ്പർ ഒട്ടിച്ച് വിൻഡോ ഒക്കെ ഡിസൈൻ ചെയ്ത് ഒരു സൈഡിലായിട്ട് വെച്ചു. മേൽക്കൂരയ്ക്കായി കാർഡ്ബോർഡിൽ കോട്ടൺ വെച്ച് ഒട്ടിച്ച് മുകളിൽ വെച്ചു. വീടിന് വാതിൽ വേണ്ടേ? അങ്ങനെ അതും റെഡി. ബോർഡിൻ്റെ മറ്റൊരു സൈഡിൽ ട്രീയും ഒട്ടിച്ചു വെച്ചു. നമ്മുടെ സാന്റയ്ക്ക് ഞാനൊരു ഷൂ വെച്ച് കൊടുത്തിരുന്നു കേട്ടോ, അത് മറന്നുപോയി. അങ്ങനെ സാന്റയെയും ഒരു സൈഡിൽ വെച്ചു. റെയിൻഡിയറിനെ ഒരു ഗോൾഡൻ കളർ ഗ്ലിറ്റർ പേപ്പറിൽ വരച്ച് ഒട്ടിക്കാനായി രണ്ട് കാലിലും സ്റ്റാൻഡ് പോലെ വെച്ച് പിടിപ്പിച്ചു. പിന്നീടാണ് റെയിൻഡിയറിനെ കാണാൻ ഒരു ലുക്കില്ലല്ലോ എന്നോർത്തത്. ഉടനെ തന്നെ ഒരു ബോയും കണ്ണും വരച്ചു കൊടുത്ത് സെറ്റാക്കി. അവിടെ ഇവിടെ ഒക്കെ വെക്കാനായിട്ട് 2-3 ചെടികൾ വെട്ടിയുണ്ടാക്കിയെടുത്ത്.
അതിന്റെ കൂടെ പെബിൾസ് കൊണ്ടുള്ള പാത്വേ പോലെ വെച്ചു കൊടുത്തു. സാന്റയുടെ ഗിഫ്റ്റ്സും മെറി ക്രിസ്മസ് ബോർഡും കൂടെ ഒരു കുഞ്ഞു സ്റ്റാറും ഒരു വുഡൻ ഫെൻസ് ബോർഡർ കൂടെ ആയപ്പോൾ നമ്മുടെ സാന്റയുടെ വീട് റെഡി. ലൈറ്റ്സ് ഒക്കെ ഫിറ്റ് ചെയ്ത് ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്. എല്ലാം കൂടെ ചേർന്ന് നല്ല ക്യൂട്ട് സാന്റാസ് ഹോം റെഡി. അങ്ങനെ ട്രീ എല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ ക്രിസ്മസ് സെലിബ്രേഷൻ തുടങ്ങി. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.